വൈസ്മെൻ നിയുക്ത ഇന്റർനാഷണൽ പ്രസിഡന്റ് റവറൻ ഡോക്ടർ ജോഹാൻ വിൽഹേം എൽട്രിക് പൊന്നാനി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയാണ് സന്ദർശനത്തിന് തുടക്കം കുറിച്ചത് സ്കൂൾ മാനേജറും മുൻ രാജ്യസഭാംഗവുമായ സി ഹരിദാസ് അധ്യാപകർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു And I use him in my speeches because I use Mahatma Gandhi to explain why I believe in these voluntary organizations like Weizmann and YMCA. They are without power, they are almost without money, they have no guns, they have no military force. But we are the most powerful in the world. Because we have the power of goodness. കസ്തൂർബ ഗാന്ധിയുടെ ഇടത്താവളമായ കാരക്കുന്നത്ത് തറവാട് സാമൂതിരി രാജാവിന്റെ രണ്ടാം ആസ്ഥാനമായ തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം വലിയ ചുമതത്ത് പള്ളി സെന്റ് ആന്റണീസ് ദേവാലയം കർമാ റോഡ് എന്നിവിടങ്ങളിലെ സന്ദർശനത്തിന് ശേഷം കടവനാട് വിപിഎസ് കളരി സംഘത്തിന്റെ പരിശീലന കേന്ദ്രത്തിലെത്തിയ ജോഹാൻ വിൽഹേം എൽട്രിക് കേരളത്തിലെ പരമ്പരാഗത ആയോധനകലയുടെ വേഗതയും കൃത്യതയും നിറഞ്ഞ ചുവടുകൾ ആസ്വദിച്ച ശേഷമാണ് മടങ്ങിയത് Uh, organized and engaged in these very, very good activities. And then I look for the leaders because you are behind and you are pushing, you are inspiring and you are lifting them up. I've uh, done similar work in my life and I know how uh, rewardful it is and I know how important it is. So I want to give you a compliment at the same time as I give you this award. Congratulations. പൊന്നാനി വൈസ്മെൻസ് ക്ലബ്ബ് വി പി എസ് കളരി സംഘത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് വി എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ ജോസ് വർഗീസ് മുഖ്യാതിഥിയായിരുന്നു ഡോക്ടർ ജോഹന് ക്ലബ്ബിന്റെ ഉപഹാരം അഡ്വക്കേറ്റ് ജിസൻ പി ജോസ് കൈമാറി ഡോക്ടർ ജോഹൻ കളരി ആശാൻ ഷൈജു ഗുരുക്കളെയും ആദരിച്ചു സ്വീകരണ സമ്മേളനത്തിൽ ചരിത്രകാരൻ ടി വി അബ്ദുറഹിമാൻ കുട്ടിമാസ്റ്റർ റീജിയണൽ ഡയറക്ടർ പി എസ് ഫ്രാൻസിസ് ഏരിയ സെക്രട്ടറി ജോസഫ് വർഗീസ് മുൻ റീജിയണൽ ഡയറക്ടർ കെ എം ഷാജി സെക്രട്ടറി മുഹമ്മദ് പൊന്നാനി എം വി വാസുണ്ണി ബാബു കരുണാകരൻ മഹേഷ് മോഹൻ എന്നിവർ സംസാരിച്ചു